രണ്ടായിരത്തി ഇരുപത്തിയാറിലെ എസ് എസ് എൽ സി പരീക്ഷാ തീയതികൾ പ്രഖ്യാപിച്ചു. മാർച്ച് അഞ്ചിന് എസ് എസ് എൽ സി പരീക്ഷ ആരംഭിക്കും. മാർച്ച് മുപ്പതിന് അവസാനിക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. പരീക്ഷകൾ രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിക്കും. I T model പരീക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുമെന്നും മന്ത്രി അറിയിച്ചു. S S L C I T പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി രണ്ട് മുതൽ പതിമൂന്ന് വരെ നടക്കും. S S L C model പരീക്ഷ ഫെബ്രുവരി പതിനാറ് മുതൽ ഇരുപത് വരെ നടക്കും. അപേക്ഷയും പരീക്ഷാ ഫീസും പിഴ കൂടാതെ ഒടുക്കേണ്ട തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെയാണ്. പിഴയോടുകൂടി അപേക്ഷ സ്വീകരിക്കുന്നത് നവംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയാറ് വരെയാണ്. മൂല്യനിർണ്ണയം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഏഴ് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കും. മെയ് എട്ടിന് ഫലപ്രഖ്യാപനം നടത്തും. ഗൾഫ് മേഖലയിൽ ഏഴു കേന്ദ്രങ്ങളും ലക്ഷദ്വീപിൽ ഒൻപത് കേന്ദ്രങ്ങളും ഉൾപ്പെടെ ആകെ മൂവായിരം കേന്ദ്രങ്ങളാണ് പരീക്ഷയ്ക്കായി സജ്ജമാക്കുന്നത്. നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കുട്ടികളാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്. Higher secondary, vocational higher secondary ഒന്നാം വർഷ പരീക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് അഞ്ച് മുതൽ മാർച്ച് ഇരുപത്തിയേഴ് വരെ നടക്കും. Higher secondary, vocational higher secondary രണ്ടാം വർഷ പരീക്ഷകൾ മാർച്ച് ആറ് മുതൽ ഇരുപത്തി എട്ട് വരെ നടക്കും. ഒന്നാം വർഷ പരീക്ഷ ഉച്ചയ്ക്ക് ശേഷം ഒന്നേ മുപ്പതിനും രണ്ടാം വർഷ പരീക്ഷകൾ രാവിലെ ഒൻപത് മുപ്പതിനും ആരംഭിക്കും. വെള്ളിയാഴ്ച രാവിലെ ഒൻപത് പതിനഞ്ചിന് തുടങ്ങി ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് അവസാനിക്കും. രണ്ടാം വർഷ വിദ്യാർത്ഥികളുടെ പ്രായോഗിക പരീക്ഷകൾ ജനുവരി ഇരുപത്തിരണ്ടിന് ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഒന്നും രണ്ടും വർഷ പരീക്ഷകൾക്ക് മുന്നോടിയായുള്ള മോഡൽ പരീക്ഷകൾ ഫെബ്രുവരി പതിനാറ് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കും. ഫൈനില്ലാതെ പരീക്ഷയ്ക്ക് ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഏഴാണ്. ഫൈനോടുകൂടി ഫീസ് ഒടുക്കേണ്ട അവസാന തീയതി നവംബർ പതിമൂന്നാണ്. News desk, MediaVision.
K S F E നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. ഒരു വർഷത്തേക്കുള്ള സ്ഥിര നിക്ഷേപത്തിന് എട്ട് പോയിന്റ് അഞ്ച് ശതമാനം പലിശ. ചിട്ടിപ്പണം നിക്ഷേപമാക്കിയാൽ ഇപ്പോൾ ഒൻപത് ശതമാനം വരെ ഉയർന്ന പലിശ. മുതിർന്ന പൗരന്മാർക്കുള്ള വന്ദന നിക്ഷേപ പദ്ധതിക്ക് എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പലിശ. അൻപത്തി ആറ് വയസ്സ് തികഞ്ഞാൽ തന്നെ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാം. നിക്ഷേപിക്കുന്ന മുഴുവൻ തുകയ്ക്കും ഗവൺമെന്റ് ഗ്യാരണ്ടി. ഉടനാകട്ടെ, ഇന്ന് തന്നെ അടുത്തുള്ള കെ എസ് എഫ് ഇ ശാഖ സന്ദർശിക്കൂ.